അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. മുഹറം മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ആ മാസത്തിലെ 10-ലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു ലഭിക്കുന്ന നോമ്പാണ്. ധാരാളമായി ഈ മാസത്തിൽ നോമ്പെടുക്കാൻ ശ്രമിക്കണം എന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നമ്മുടെ മുൻഗാമികളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന പാഠമാണ്. എന്നാൽ ചരിത്രത്തിൻ്റെ താളുകളിലൂടെ നോക്കുമ്പോൾ മുഹറം മാസത്തിലെ 10-ാം തീയതി ഒരു ദുഃഖത്തിൻ്റെ ഏടുകൂടി നമുക്ക് കാണാൻ സാധ്യമാകും. കർബലയിൽ വെച്ച് മഹാനായ അലി റളിയല്ലാഹുവിൻ്റെ മകൻ ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവും സംഘവും കൊല ചെയ്യപ്പെട്ട ദിവസമാണ് മുഹറം 10 എന്നുള്ളത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് പുറമെ അദ്ദേഹത്തിൻ്റെ മക്കളും ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കളും ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പോലെയുള്ള ധാരാളം സഹാബികളും താബികളും അടങ്ങുന്ന ആളുകൾ കൊല ചെയ്യപ്പെട്ട ദിവസമാണ് മുഹറം 10 എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം വളരെ ദുഃഖത്തിൻ്റെ ദിവസമായി കാണുകയും അന്നേ ദിവസം നഹ്സാവുകയും അന്നേ ദിവസം കറുത്ത വസ്ത്രം ധരിച്ച് ശരീരത്തിൽ മുഴുവൻ വെട്ടിപ്പരിക്കേൽപ്പിച്ച് യാ ഹുസൈൻ യാ അലി എന്നൊക്കെ വിളിച്ച് തെരുവുകളിൽ കൂത്താട്ടം നടത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അലി റളിയല്ലാഹുവിൻ്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും സംഘവും കൊല ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ അവർ കൊല ചെയ്യപ്പെട്ടത് യസീദ് ബിൻ മുആവിയയുടെ കരങ്ങളിലാണ് എന്നുള്ളത് കൊണ്ടും യസീദിനെയും അദ്ദേഹത്തിൻ്റെ പിതാവ് മുആവിയ റളിയല്ലാഹു അൻഹുവും അടങ്ങുന്ന ഒരു സംഘം സ്വഹാബികളെ ഷിയാക്കൾ കുഫറിലാക്കുകയും അവർ നരകത്തിനവകാശികളാണെന്ന് പറയുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധ്യമാകും. മുആവിയ റളിയല്ലാഹു അൻഹുവിന് പുറമെ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും അവരെല്ലാം ആദ്യത്തെ ഖലീഫമാരെല്ലാം കാഫിറുകളാണ് എന്നും അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണ് എന്നുമാണ് അവരുടെ വിശ്വാസം. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നേരെ വ്യഭിചാരാരോപണം നടത്താനും അവർ നരകത്തിലാണ് എന്ന് പറയാനും അവർക്ക് മടിയില്ല. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇവരുടെ ആശയങ്ങൾ മെല്ലെ മെല്ലെ മുസ്ലിം സമൂഹത്തിലെ ചില ആളുകൾക്കിടയിലെങ്കിലും കടന്നുകൂടിയിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹുവിനോട് എതിരായ യുദ്ധം ജമൽ സുഫീൻ യുദ്ധങ്ങളിൽ അലി റളിയല്ലാഹുവിന് എതിരായിക്കൊണ്ട് യുദ്ധം ചെയ്യുകയും അതുകൊണ്ട് അദ്ദേഹം ചെയ്ത വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ് എന്നും അതിൽ അദ്ദേഹം തെറ്റുകാരനാണ് എന്നുമെല്ലാം ആളുകൾ ധരിച്ചു വശായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അബദ്ധമാണ്. മുആവിയ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹിയെഴുത്തുകാരിൽ പ്രധാനിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ഇജ്അൽഹു ഹാദിയൻ മഹ്ദിയൻ വഹ്ദി ബിഹി എന്ന്, അള്ളാഹുവേ ഇദ്ദേഹത്തെ നീ ഈ ഹിദായത്ത് നൽകുന്നവനാക്കി തീർക്കണമേ, അദ്ദേഹത്തെ കൊണ്ട് ആളുകൾക്ക് നീ സന്മാർഗം നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ഖാലുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ അമ്മാവൻ എന്ന് അദ്ദേഹം അറിയപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരിക്കലും നമ്മൾ കളിയാക്കുവാനോ അദ്ദേഹത്തെക്കുറിച്ച് മോശപ്പെട്ട ഒരു ചിന്ത ഉണ്ടാക്കുവാനോ പാടില്ല. മറിച്ച് അദ്ദേഹം സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ടവനായതുകൊണ്ട് തന്നെ വളരെ ഉന്നതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ 100-ാം വചനത്തിലൂടെ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് തുടങ്ങുന്ന വചനത്തിൽ സഹാബികൾ മുഴുവനും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്നും അവർ അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അവർ ശാശ്വതരായിരിക്കുമെന്നുമെല്ലാം അള്ളാഹു സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, മുൻഗാമികളൊക്കെ അവരെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധ്യമാകും, ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബിൽ ഇബാദി, അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ മനസ്സിലേക്ക് എത്തി നോക്കി. ഫവജദ ഖൽബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ ഖുലൂബിൽ ഇബാദ്, അടിമകളിൽ ഏറ്റവും ഉന്നതനായ ഏറ്റവും നല്ല ഹൃദയത്തിനുടമയായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്തി. ഫസ്തഫാഹു ലിനഫ്സിഹി, അങ്ങനെ ആ പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായിക്കൊണ്ട് തിരഞ്ഞെടുക്കുകയും റിസാലത്തുമായി അയക്കുകയും ചെയ്തു. സുമ്മ നളറ ഫീ ഖുലൂബിൽ ഇബാദി ബഅദ ഖുലൂബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനുശേഷം ഇബാദുകളുടെ അടിമകളുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു വീണ്ടും നോക്കി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫവജദ ഖുലൂബ അസ്ഹാബിഹി ഖൈറ ഖുലൂബിൽ ഇബാദ്, അടിമകളിലെ ഏറ്റവും നല്ല ഹൃദയത്തിനുടമകളായിക്കൊണ്ട് ആ സഹാബികളെ അള്ളാഹു കണ്ടെത്തുകയും ഫജഅലഹും വുസറാ നബിയ്യഹു യുഖാതിലൂന അലാ ദീനിഹി, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വന്തക്കാരായിക്കൊണ്ട് ദീനിനു വേണ്ടി പോരാടുന്നവരായിക്കൊണ്ട് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തു എന്നാണ്. അങ്ങനെ അള്ളാഹു തിരഞ്ഞെടുത്ത ആളുകളാണ് സഹാബികളെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സഹാബികളെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ വിശ്വാസം വരെ നശിച്ചു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, വർത്തമാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സജീവമായ കാലഘട്ടത്തിലെല്ലാം മുആവിയ റളിയല്ലാഹുവിനെ അടങ്ങുന്ന സഹാബികൾക്കെതിരെ മോശം പ്രചരണങ്ങൾ നടക്കുമ്പോൾ അത്തരം പ്രചരണങ്ങളിൽ വീണുപോകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹാബികളെക്കുറിച്ച് നല്ലത് വിചാരിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹാബികളെ സ്നേഹിക്കാനും അവരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.